പ്രിയമുള്ളവരെ, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഫൗണ്ടർ അഥവാ സ്ഥാപകൻ, അതായത് ആ പ്രസ്ഥാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എൺപത്തഞ്ച് സ്ഥലം ദാനമായി നൽകിയ ബഹുമാന്യനായ ദൈവദാസൻ പാസ്റ്റർ കൊടുന്തറ ഉമ്മച്ചൻ, അക്ഷരാർത്ഥത്തിൽ അദ്ദേഹമാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ അടിസ്ഥാനമിട്ട ശില്പി. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ. അദ്ദേഹം ഇട്ട അടിസ്ഥാനത്തിന് മുകളിൽ കാലാകാലങ്ങളായി ഈ പ്രസ്ഥാനം പടുത്തുയർത്തിയ നിരവധി പണിക്കാരുണ്ട് അഥവാ മേശിരിമാരുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് ഇന്ന് നമ്മുടെ ചരിത്രം വളച്ചൊടിച്ച് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ സ്ഥാപകൻ എന്ന് അവകാശപ്പെടുന്ന പാസ്റ്റർ കെ ഇ എബ്രഹാം, അദ്ദേഹത്തിൻ്റെ മകൻ പാസ്റ്റർ ടി എസ് എബ്രഹാം, അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ വത്സൻ എബ്രഹാം. ഇത് ഞാൻ പറയുന്നതല്ല, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ യഥാർത്ഥ സ്ഥാപകനായ പാസ്റ്റർ കൊടുന്തറ ഉമ്മച്ചൻ അവരുടെ കൊച്ചുമകൻ മലബാർ മേഖലയിൽ മഞ്ചേരിയിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ സെന്റർ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ കെ സി ഉമ്മൻ അവറുകളാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സ്റ്റേറ്റ് കൺവെൻഷൻ നിലമ്പൂർ നടക്കുമ്പോൾ ആ കൺവെൻഷനിൽ വളരെ ശക്തമായി ഈ കാര്യങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ച ദൈവദാസൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇതോടൊപ്പം ചേർക്കുന്നു. നാളിതുവരെ ഈ പ്രസ്ഥാനത്തെ പറഞ്ഞ് പറ്റിച്ച് ചരിത്രം വളച്ചൊടിച്ച് ഒരു കുടുംബാധിപത്യത്തിലൂടെ മൂന്ന് തലമുറയായി ഈ പ്രസ്ഥാനത്തെ കൈവശം വെക്കുകയും ഇതിലെ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളും സ്വന്തം പേരിലും സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ പേരിലും നിരവധി പ്രസ്ഥാനങ്ങൾ, K E Abraham foundation, I B C എന്ന ഐ പി സി എന്ന ചുരുക്കം പേരിൽ അറിയുന്ന ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ആ ഐ പി സിയുടെ പി ഒരു ചുരുപ്പും കൂടിട്ട് I B C ആയി ഇന്ത്യ ബൈബിൾ കോളേജ് ആക്കി മാറ്റി പ്രസ്ഥാനത്തിൻ്റെ ബഹുഭൂരിപക്ഷ സ്ഥലങ്ങൾ കൊണ്ടുപോയി എന്ന് ആരോപിക്കപ്പെടുന്നതും മാത്രമല്ല, പതിനഞ്ച് ഏക്കറിലധികം കൈവശം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മിച്ചഭൂമി കേസിൽ സീലിംഗ് കേസിൽ കിടക്കുന്നതായ വസ്തുക്കളിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ചില സർവേ നമ്പറിൽപ്പെട്ട വസ്തുക്കളും ഉണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന മനുഷ്യർ, അവർക്കെതിരെ അതിശക്തമായ നിലപാടും അവർക്കെതിരെ ശക്തമായി ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ചരിത്രം വിളിച്ചു പറയുന്ന പ്രസംഗമാണ് കഴിഞ്ഞ മാസം കേരള ഐ പി സിയുടെ കേരള സ്റ്റേറ്റ് കൺവെൻഷനിൽ നിലമ്പൂരിൽ ബഹുമാന്യനായ I P C Manjeri centre pastor pastor K C Oommen അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, I P സിയുടെ ചരിത്രം ആധികാരികമായി പറയാൻ കഴിയുന്ന മനുഷ്യനുമാണ് അദ്ദേഹം. അതിന് കാരണം, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ആറന്മുളയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വല്യപ്പച്ചനായ കൊടുന്തറ ഉമ്മച്ചനും അതുപോലെ തന്നെ ചേത്തക്കൽ ഗിവർച്ചാനും, ഈ രണ്ട് വലിയ ദൈവദാസന്മാർ അന്ന് ആ രജിസ്ട്രേഷനിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ നാളിതുവരെ പറഞ്ഞു പറ്റിച്ച ആ ചരിത്രം തിരുത്തിക്കൊണ്ട് ശക്തമായ നിലയിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ എല്ലാ വിശ്വാസികൾക്കും ദൈവദാസന്മാർക്കും മനസ്സിലാക്കുന്ന നിലയിൽ I P C Kerala state കൺവെൻഷനിൽ പാസ്റ്റർ കെ സി ഉമ്മൻ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ് യഥാർത്ഥമായ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ചരിത്രം എന്ന് പറയുന്നത്.